ശബരിമല സ്വർണ്ണപ്പാളി കവർച്ച: പ്രതിഷേധ ജ്വാലയുമായി കാട്ടാക്കട കോൺഗ്രസ് മണ്ഡലം കമ്മറ്റി. പ്രതിഷേധ ജ്വാല DCC secretary MR Baiju ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കാട്ടാക്കട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പട്ടണത്തിൽ പ്രകടനം നടത്തിയ ശേഷം കാട്ടാക്കട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. ദേവസ്വം ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്ന ഇടതുപക്ഷ സർക്കാർ വിശ്വാസികളെ കബളിപ്പിക്കുകയാണെന്നും മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിക്കും നിലവിലെ മന്ത്രിയായ വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും കുറ്റക്കാരാണെന്ന് വ്യക്തമാണെന്നും ദേവസ്വം മുതൽ കൊള്ള ചെയ്യപ്പെട്ട സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് DCC secretary MR Baiju.
സ്വർണം മുഴുവൻ കടത്തിക്കൊണ്ടു പോകുന്ന ഒരു ഭരണ സംവിധാനമായി കേരളത്തിലെ ഭരണ സംവിധാനം, അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയൻ ആരംഭിക്കുന്ന ഈ കൊള്ളക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് നമ്മുടെ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ വാസവനടക്കമുള്ള നമ്മുടെ സംസ്ഥാനത്തിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് അടക്കമുള്ള, കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ അറിവോടുകൂടി നമ്മുടെ ശബരിമലയുടെ, നമ്മുടെ ദേവന്റെ ആടയാഭരണങ്ങളടക്കം അടിച്ചുകൊണ്ടുപോയ ഒരു ഭരണകൂടത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് നമ്മുടെ സംസ്ഥാനത്താകമാനം അലയടിക്കുന്നത്.
മണ്ഡലം president S Vijayakumar, DCC general secretary Subrahmanyam Pillai, INTUC ജില്ലാ ജനറൽ സെക്രട്ടറി കാട്ടാക്കട രാമു, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പ്രിയ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ST Aneesh, block president C Venu, Sreekutty Satheesh തുടങ്ങിയവർ പ്രതിഷേധ ജ്വാലയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.